വഴി തീർന്നു ഗൈസ്.
ജാങ്കോ നീ അറിഞ്ഞോ, നമ്മ പെട്ട്. ചേട്ടാ എന്തു പറ്റിയേട്ടാ, എന്തു പറ്റി? ശ്ശെ, എൻ്റെ പൊന്നടാവേ, എന്ത് കഷ്ടമാ നോക്ക്. ശ്ശേ, ഇപ്പം എന്ത് ചെയ്യും?
Hi hello welcome back to my channel Bibi Tech and Vlogs. നമ്മൾ നിലവിൽ ഇന്ന് ആലപ്പുഴ ഹൗസ് ബോട്ടിങ്ങിന് വന്നതാണ്. ഫാമിലിയായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഹൗസ് ബോട്ട് എടുത്തിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു കായലിന് നടുക്ക് എത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ചെറിയൊരു സ്പീഡ് ബോട്ടൊക്കെ എടുത്ത് നമ്മൾ റേസിംഗ് നടത്തിയായിരുന്നു. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ പുറകെ ഇടുന്നതായിരിക്കും.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നമ്മുടെ പുതിയ വീഡിയോസ് എല്ലാം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഹൗസ് ബോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ അതിനകത്തേക്ക് കയറുകയാണ്. അത് ആ കുഞ്ഞൊക്കെ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ക്യാമറയായിട്ട് മേളിലേക്ക് കയറി. അപ്പം നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഗിയർ ഇടുന്നതാണ് കാണുന്നത്. ഇത് ആക്സിലേറ്ററിന് പകരമുള്ള കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ വണ്ടിക്കുള്ള ആക്സിലേറ്ററിന് പകരമുള്ള സംഭവമാണിത്. ഈ ലിവർ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വണ്ടി സ്പീഡ് കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇടതുവശത്തും വലതുവശത്തും ഒരുപാട് വള്ളങ്ങൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ചെറുതുണ്ട് വലുതുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ വലിയൊരു ഹൗസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം നമ്മളൊരു നാൽപ്പത്തിരണ്ട് പേരുണ്ട്. അതായത് ചെറിയൊരു വള്ളം വരുന്നുണ്ട്. വള്ളമല്ല, ചെറിയ ഹൗസ് ബോട്ടാണ് കേട്ടോ അത്. ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയ ആണ്, മേളിലാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ വേറെ താഴത്തെ വേറൊരു ഹൗസ് ബോട്ടൊക്കെ വരുന്നുണ്ട്. മനോഹരമായ കാഴ്ച തന്നെയാണ്. അങ്ങോട്ടിങ്ങനെ കണ്ണെത്താ ദൂരത്തിങ്ങനെ കായൽ കിടക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കൂട്ടനും കുറച്ചിങ്ങ് മാറിയിട്ട് നമ്മൾ വേറൊരു ചെറിയ സ്ഥലത്ത് നിർത്തിയത് കുറേ ഞണ്ടുകളുണ്ട് കേട്ടോ. ഞണ്ടുകളെ പിടിച്ച് മൊത്തം അതിനകത്ത് ഇട്ടേക്കാണ്. അപ്പോൾ ആ ചേട്ടനത് ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു. ഇത് ഞാനവരുടെ അടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോനതേ എല്ലാം പോണ നോക്കി. അതിനൊക്കെ കയറ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ പറഞ്ഞത്. നമ്മുടെ കപ്പിത്താൻ പൊളിയാട്ടോ. ആൾ നല്ല കമ്പനിയായി. നമ്മളിങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അപ്പുറത്തോടൊക്കെ വേറെ ചെറിയ വള്ളങ്ങളൊക്കെ പോകുന്നുണ്ട്. അവിടെ കുറേ കുറച്ച് മാറിയിട്ട് ഇതുവരെ വള്ളമൊക്കെ ഉണ്ട്. നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ രണ്ടാം നിലയാണ് കേട്ടോ അത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എടുത്തതാണ്. നമ്മളൊരു ഇതിനിടയ്ക്ക് അടുത്തൊരു വിനോദത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ഒരു സ്പീഡ് ബോട്ടിൽ ചെറിയ റേസിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ സ്പീഡ് ബോട്ടിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അനുവുണ്ട്, ശരത്തേട്ടനുണ്ട്.
വല്യച്ഛനുണ്ട്, പിന്നെ ആദിയാണ്. അപ്പോൾ ആദിനെയും അനുവിനെയും പുറകോട്ടും അങ്ങോട്ടും മാറ്റിയിരുത്തുവാണ്. അപ്പോൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ കാഴ്ചകളൊന്ന് കണ്ടു നോക്കട്ടോ. സ്പീഡ് ബോട്ട് നല്ല പൊളിയാണ് പൊളിക്കണം കേട്ടോ. ഓനെ ചേട്ടൻ പൊളിക്കുവാണല്ലോ. നമ്മുടെ ക്യാമറയുടെ നൂലിങ്ങനെ പറന്ന് നിൽക്കും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്യാമറയിലേക്ക് കയറി വരുന്നുണ്ട്. വേറെ നിവൃത്തിയില്ല, ഒരു കൈ കയറി പിടിച്ചേക്കുവാണ്, ഒരു കൈയിലാണ് ക്യാമറ പിടിച്ചേക്കണേ. ഗോപ്രോ അടിച്ചേക്കണോണ്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇരിപ്പ്. കണ്ടില്ലേ, എന്നാലും നമ്മൾ അടിച്ചു പൊളിച്ച് തകർത്ത് വരുവാണ്. ഈ വെള്ളം പോണണ്ടില്ലേ, ചേട്ടാ ശരിക്കും വീശിയെടുത്താണ്. സ്പീഡ് ബോട്ടിൽ നമ്മൾ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ടെങ്കിലും ഇത് വേറൊരു വെറൈറ്റി ഫീലിങ്സ് ആയിരുന്നു. മേഘമൊക്കെ നിൽക്കണ നോക്കി, എന്താ രസം നോക്ക്. ശരിക്കും പറഞ്ഞാൽ നട്ടുച്ച നേരമാണ് കേട്ടോ അത്. ആ വെള്ളം അടിച്ച് വന്ന് നോക്കി, സൈഡ് ഫുള്ള് നനഞ്ഞു കേട്ടോ. വലിയ സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്. അനുവിനൊന്നും മനസ്സിലാവുന്നില്ല, അത് കിളി പോയിട്ടുണ്ട്. എൻ്റെ മോനെ ഇങ്ങനെ എടുത്ത് ചാടി പോകണോണ്ടേ. ആദ്യക്കൂട്ടനൊക്കെ നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ബോട്ടിനോട്ടത്
അല്ല, അവന്മാർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല.
സൗണ്ട് കേട്ട് ഞാനുൾപ്പെടെ വിചാരിച്ചു അവൻ പേടിച്ചിട്ട് ഒച്ച ഉണ്ടാക്കിയാണ്. പക്ഷെ അവനത് എൻജോയ് ചെയ്യണ സൗണ്ടാണ് കേട്ടോ. വീശിപ്പൊക്കെ കണ്ട രസത്തിൽ അവനങ്ങോട്ട് ഒച്ചെടുക്കണം. ഞങ്ങളാണ് കേട്ടോ ആദ്യം ഹൗസ് ബോട്ടിൽ കയറി. ആരും കയറാനുണ്ടായിരുന്നില്ല. ആദ്യം ശരിക്കും പറഞ്ഞാൽ ആളെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് വല്യച്ഛനെ പിടിച്ച് കയറ്റിയത്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു അംഗമൊക്കെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും അടുത്ത സ്റ്റെപ്പ് എല്ലാവരും തന്നെ ഇതിനകത്ത് കയറി എന്ന് വേണമെങ്കിൽ പറയാം. ചേട്ടൻ എന്തായാലും കോളായി പോയി. ഓഫ്, വെള്ളം നോക്കിയേ, എൻ്റെ പൊന്നു മോനെ. അതിൻ്റെ സൈഡ് ഫുള്ള് ഇങ്ങനെ കയ്യിലേക്കൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കണുണ്ടല്ലേ, അത് ഫുള്ള് നിറഞ്ഞ കേട്ടോ. ഓ, പിന്നെ ബാക്ക് സൈഡിൽ നമ്മുടെ ഹൗസ് ബോട്ടുണ്ട്. അതിനതൊക്കെ തകർത്ത് വാരുകയാണ്. മണ്ണ് തന്നെ ഉണ്ടോ, മണ്ണ്. ഏയ് എൻ്റെ മോനെ, അതേ ഓ എത്ര പവർഫുള്ളാന്ന് നോക്കിയപ്പോൾ അതേ മണ്ണൊക്കെ പറന്ന് വന്നു, മണ്ണൊക്കെ പൊങ്ങി ചീറി വന്നു. എൻ്റെ മോനെ, എന്തോരം ഹൗസ് ബോട്ടാ നോക്കി മന്നെ. ദേ അടുത്ത ടീം പോയേക്കുവാണ്, അവരടിച്ച് പൊളിക്കുകയാണ്.
കല്ലു
ചേട്ടൻ എന്തായാലും ലോട്ടറി ആയി പോയി.
കല്ലു
എനിക്ക് ആദ്യം boating വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല boating.
അതെന്തുപറ്റി?
അതെന്താണെന്ന് വെച്ചാൽ ബോട്ടിൽ തന്നെ ഇരിക്കുമല്ലോ, നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടാവില്ല എന്നാ വിചാരിച്ചത്.
ആ നമ്മുടെ നമ്മുടെ സ്പീഡ് ബോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് നമുക്ക്. അത് സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു.
സ്പീഡ് ബോട്ടിൽ ആനയൊന്നും ഇങ്ങനെ കിട്ട് വിറച്ച്
ദേ ഇവിടെ ദേ ഒരുത്തിയുണ്ട്, എക്സ്പീരിയൻസ് അവളൊക്കെ പറയും.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഹൗസ് ബോട്ടിംഗ് എക്സ്പീരിയൻസ്?
സൂപ്പർ. ഞാൻ നനഞ്ഞു കുളിച്ച്.
ഏ പാപ്പ, എങ്ങനെയുണ്ടായിരുന്നു ഹൗസ് ബോട്ടിംഗ് എക്സ്പീരിയൻസ്? ഏ എങ്ങനെയുണ്ടായിരുന്നു ഹൗസ് ബോട്ടിൽ പോയി? എങ്ങനെയുണ്ടായിരുന്നു ടീച്ചർ? എങ്ങനെയുണ്ടായിരുന്നു? ഏ എങ്ങനെയുണ്ടായിരുന്നു ഹൗസ് ബോട്ട്?
വിട്ടോ വിട്ടോ, ബാക്കിൽ ഒന്നൊന്ന് വിട്ടോ.
നല്ല ടൈറ്റ് ലാസ്റ്റ് എടുത്ത് വിടണേ.
ഒറ്റടി അടിക്കും. ഇവിടെ കൈമാറ്റി
ഉം.
വള്ളം കറങ്ങി കാറ്റ്. ഇതില്ല, ഇത് ഈ വള്ളത്തിന്റെ ബാക്കിൽ ലെവൽ ചെയ്യാൻ നോക്കിയാൽ മതി. അപ്പൊ നമ്മൾ കണ്ട ഇപ്പൊ ലെഫ്റ്റ്.
കുഞ്ഞോ
ലെഫ്റ്റ് വരുന്നില്ല, ഇനി റിലീസ് ചെയ്തിട്ട് റൈറ്റ് പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ഓവറായിട്ട് ലെഫ്റ്റ് പോകും. റിലീസ് ചെയ്തിട്ട് റൈറ്റ് തിരിക്കാൻ തുടങ്ങിക്കോ, എന്നാലേ അതിന്റെ ബാക്ക് കറക്റ്റ് ലെവൽ കിട്ടത്തുള്ളൂ.
സംഭവം കൊള്ളാട്ടോ, അടിപൊളിയാ.
ആണോ? അപ്പൊ ഇതിനി തുടങ്ങാല്ലേ?
കറക്റ്റ് ലെവലിൽ പോയാൽ അത്ര ലോഡ് വരത്തില്ല.
ആ ഇങ്ങനെ മറ്റേ
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇതിപ്പോ ആ വള്ളമായിട്ട് ഇത് ഒരുപാട് മാറിയില്ലേ? ഈ ഇത് ഇപ്പം വെള്ളത്തിന് നേരെ റൈറ്റ് മാറാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഫ്രീ ആക്കിയിട്ട് അതുപോലെ ഏതെങ്കിലും ഒരു വള്ളത്തിന് പോയിന്റ് ചെയ്താൽ മതി. അങ്ങനെ ഇത് അതിന്റെ കൊമ്പില്ലേ, ഫോക്കസ് ചെയ്ത്
ആ സംഭവം കൊള്ളാം.
ഞാനോടിക്കട്ടെ.
സാധാരണ വണ്ടി ഓടിക്കും പോലെ ഒരു എക്സ്പീരിയൻസ് അല്ല കേട്ടോ.
അത് അത് സ്ട്രൈറ്റ് ആകുമ്പോൾ നമ്മൾ റിലീസ് ചെയ്തിട്ട് നേരെ റൈറ്റ് പിടിക്കും.
ഓ ഇപ്പൊ നമ്മൾ ഈ ഈ ഫ്രണ്ടിലുള്ള സംഭവം
റിലീസ് ചെയ്തു റൈറ്റ് പിടിക്കാം, അല്ലെങ്കിൽ ഓവറായിട്ട് ലെഫ്റ്റ് പിടിക്കാം.
ഓക്കെ ഓക്കെ സാധാരണ ഇത്ര ലോഡ് വരുന്നല്ലേ?
ഇത്ര ലോഡ് വരും.
സാധാ വണ്ടിയാണ് ഇതാണോ?
സാധാ വണ്ടി റോട്ടിൽ കൂടെ അല്ലേ ഓടിക്കുന്നത്, വള്ളത്തിൽ കൂടെ അല്ലേ ഓടിക്കുന്നത്?
അത്ര ടെൻഷൻസ് മാത്രമേ.
നല്ല ലോഡ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് തിരിക്കുമ്പോഴത്തേക്കും ഒരു സൈഡിലേക്ക് ലോഡ് വരുമ്പോഴത്തേക്ക് ഇനി
ഇപ്പൊ റിലീസ് ചെയ്തു, എന്നിട്ട് ഇനി ലെഫ്റ്റ് പിടിക്കാൻ തുടങ്ങി. അപ്പൊ അതിന്റെ കറക്റ്റ് പോയിന്റ് കിട്ടും.
ഓ അപ്പൊ അത് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു പോയിന്റിലേക്ക് എത്തും. ആ ഓക്കെ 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 ഇപ്പൊ സെറ്റായി.
കറക്റ്റ് ഈ വള്ളത്തിന്റെ ഇവിടെ നമ്മളിപ്പം നേരെ എത്തുമ്പോ ഇപ്പൊ ലെഫ്റ്റ് പിടിക്കാൻ തുടങ്ങും.
ആ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായോ. ഓക്കെ ഓക്കെ ഓക്കെ
ഇത് മാറാൻ തുടങ്ങുമ്പോൾ നമ്മൾ റിലീസ് ചെയ്യുക, റൈറ്റ് പിടിക്കാൻ തുടങ്ങുക.
പൊളി.
ഇപ്പം ജസ്റ്റ് ലെഫ്റ്റ് ആകാൻ തുടങ്ങി, അപ്പൊ റിലീസ് ചെയ്യുക, റിലീസ് ചെയ്യുക, റൈറ്റ് പിടിക്കാൻ തുടങ്ങും.
ആ മാറാം. ഓ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്.
റൈറ്റ് മാറുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു കറക്റ്റ് ഇതിൽ
അയ്യോ വണ്ടി തൊട്ടോ?
അത് കുഴപ്പമില്ല.
ഐസ്ക്രീം വണ്ടി ഇപ്പൊ തട്ടി മുട്ടി.
ആ ഐസ്ക്രീം വേണം. അമ്മ ഐസ്ക്രീം മേടിച്ചാ.
സംഭവം വേറെ ഒന്നുമില്ല, അങ്ങോട്ട് നോക്കി
പോയിക്കോ, വേണ്ട വേണ്ട, വേണ്ട.
ഈ കണ്ണില്ലേ മറ്റേ ഫ്രണ്ട് കാണുന്ന ആ ഒരു പോയിന്റ് നമ്മളെ മുമ്പിൽ കാണുന്ന വള്ളത്തിലേക്ക് പോയിന്റ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് റൈറ്റിലേക്ക് ആക്കുവാണ്. റൈറ്റിലേക്ക് ആക്കി ടൈറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അല്ലേ ഏട്ടാ ലെഫ്റ്റിലേക്ക് ആക്കണം അല്ലേ? അപ്പൊ നമ്മൾ വിട്ടു ലെഫ്റ്റിലേക്ക് ആക്കുക. സംഭവം നല്ല ടാസ്ക്കാണ്, എന്നാലും ചെയ്യാൻ അറിയാവുന്നവർക്ക് അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് അറിയില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്.
മാറി മാറി മെയിൻ ക്യാപ്റ്റൻ നിർത്തി.
ആ മെയിൻ ക്യാപ്റ്റൻ അയ്യോ ഇവിടെ ക്യാപ്റ്റൻ തന്നെ അടിയാണ് ഇവിടെ ഓടിക്കാൻ വേണ്ടി ഇപ്പൊ അടിയാണ്.
ഞാനോ ഞാനാ പറഞ്ഞത്, ഞാനോ? ഫസ്റ്റ് ഞങ്ങള് ലെഫ്റ്റ് റൈറ്റ് അടിക്കുക, ഹാർഡാക്കുമ്പോ ഹാർഡാകുമ്പോ.
ഫുള്ള് വെച്ചിരിക്കുകയാടാ. ഏ എന്താടാ?
ഓ, എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. നമ്മൾ ചില സിനിമകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ളൂ ഇതുപോലത്തുള്ള ഒരു സീനറിയൊക്കെ. അതെ, നമ്മുടെ ഹൗസ് ബോട്ടിനകത്തോടെ ഇങ്ങനെ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അങ്ങറ്റം ദേ ഇങ്ങനെ കേരവൃക്ഷങ്ങളിങ്ങനെ നിൽക്കുന്നത് കണ്ടോ. താഴത്തെ പോർഷൻ കേട്ടോ കാണുന്നത്. എന്നാണ് നമ്മുടെ മേളിലത്തെ നിലയിലാണ് ഇപ്പം നിലവിലുള്ളത്. ഇത് റൂമുകളാണ്, രണ്ട് റൂമുകളാണ് മേളിലുള്ളത്. പിന്നെ അതൊരു ഓഡിറ്റോറിയം സെറ്റപ്പ്, അതായത് ഹോള് സെറ്റപ്പിലാണ് ഇത് ഇവിടെ ഉള്ളത്. ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. രാത്രിയാണ് നല്ല അടിപൊളിയാണ്. പിന്നെ എ സി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഡൈനിങ് പോലത്തെ ഒരു സംവിധാനമാണ്. ദിവാൻ കോട്ടൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വിചാരിക്കണത് വഴി തീർന്നു, അല്ലെങ്കിൽ നമ്മുടെ പോകുന്ന യാത്ര ഏകദേശം നിന്നുപോയി എന്നുള്ള സെറ്റപ്പിലാണ് ഉള്ളത്. ഇത് ശരിക്കും പോള നിറഞ്ഞ് നിൽക്കുന്ന കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടാവും ഈ കായലുകളിൽ ഇങ്ങനെ ഒരുപാട് പോളകൾ നിറഞ്ഞു കിടക്കുകയാണെന്നുള്ള രീതിയിൽ. അതൊക്കെ ശരിക്കും കാണാൻ പറ്റും. ശരിക്കും അതൊക്കെ കഴിഞ്ഞിട്ടൊരു പണി കിട്ടിയതാണ് ഈ കാണുന്നത്. നമ്മുടെ വള്ളം സ്റ്റക്കായി നിന്നുപോയി. ആ പോള കയറി അടഞ്ഞിട്ട് ഈ കാണുന്ന ഈ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വള്ളം സ്ട്രക്കായി അതിൻ്റെ പ്രവർത്തനം ഏകദേശം നിന്ന അവസ്ഥയാണ്. അപ്പോൾ അത് അതിൻ്റെ ഹൗസിങ്, നമ്മുടെ സാധാരണ ബസ്സിൻ്റെ അല്ലെങ്കിൽ ലോറിയുടെ ഒക്കെ ഒരു ഹൗസിങ്ങിൽ നിന്ന് ടയറിലേക്ക് പോകുന്ന ഹൗസിങ്ങിലേക്ക് പോകുന്ന ഒരു ജോയിൻ്റ് ഇല്ലേ, ആ ഒരു പാറ്റേൺ തന്നെയാണ് ഇവിടെ. എഞ്ചിനിൽ നിന്ന് ഒരു ഈ കാണുന്ന ജോയിൻ്റ്, ആ ജോയിൻറ്റിലേക്ക് ഇതിനെ ഘടിപ്പിച്ചേക്കുവാണ്. അതിപ്പം സ്റ്റാർട്ടാക്കി തുടങ്ങി, പക്ഷെ റണ്ണിങ് ഇല്ല. ഇതിനിപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലച്ച് ഡിസ്ക് പോയെന്നാണ് പറയണത്. അടിയിലൊക്കെ ഫുള്ള് ഓയിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. നല്ല ആർ പി എമ്മിലാണ് ഇത് കറങ്ങണതെന്നാണ് ഇവർ പറയണത്. നമ്മൾ ആ ആദ്യം കണ്ട ലിവർ ഇങ്ങനെ സ്പീഡ് അപ്പും ഡൗണും ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ സ്പീഡ് കൂടി വരികയാണ് ചെയ്യുന്നത്. സാധാരണ വണ്ടിക്ക് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന രീതിയിൽ തന്നെ. ഇതൊരു കിച്ചണാട്ടോ. ബാക്കിൽ ജനറേറ്ററൊക്കെ ഉണ്ട്. ഇപ്പം അതിൻ്റെ ഒരു ബ്രോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ കാര്യങ്ങൾ. വള്ളം ജസ്റ്റ് അതേ കാണുന്ന പോള ഉണ്ടല്ലേ, ഇതുപോലത്തെ പോളകൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറി എന്നാണ് പറയണത്. അതിൻ്റെ കറങ്ങുന്ന ആ ഒരു യന്ത്രത്തിനിടയ്ക്ക്.
ആദ്യം പോളയൊക്കെ കണ്ടപ്പോൾ നല്ല രസം തോന്നി, അതിനകത്തൂടെ പോകുന്നപ്പോൾ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ഈ വഴിക്കാവുമെന്നും ഇതുപോലെ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. ഇതേ കിടക്കണ കണ്ടില്ലേ, പോളകൾ കിടക്കണ കണ്ടില്ലേ. ഇവിടെ ഒട്ടുമിക്ക ഹൗസ് ബോട്ടുകാരുടെ അവസ്ഥ ഇതാണെന്നാണ് പറയണേ.
എന്നടാ ചെയ്യാൻ പറ്റി? എന്നാ പറ്റി?
വേറെ പണിയുണ്ട്, നീ ഇവിടെ ഇരിക്കല്ലേ.
വീഴുന്നില്ലേ?
പ്രൊപ്പല്ലർ വീണ് കഴിഞ്ഞാൽ രണ്ടും കിട്ടാൻ വഴിയില്ല, റിവേഴ്സും കിട്ടുള്ളൂ.
അപ്പോൾ ഇവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സിലേക്ക് കുറച്ച് പോകുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഫോർവേഡിൽ സ്പീഡ് തീരെ ഇല്ലെന്നാണ് പുള്ളി പറയണത്. വണ്ടി ഇങ്ങനെ നമ്മുടെ ബോട്ടിങ്ങനെ പയ്യെ അരിച്ചരിച്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി അത് എങ്ങനെയെങ്കിലും സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. ഉണ്ടല്ലേ, റിവേഴ്സിലേക്ക് ഇട്ട് നോക്കുന്നുണ്ട്, ഫോർവേഡ് ഇട്ട് നോക്കുന്നുണ്ട്. എന്തായാലും പയ്യായിട്ട് വണ്ടി അനങ്ങി, അതായത് നമ്മുടെ വള്ളം ചെറുതായിട്ട് അനങ്ങി അനങ്ങി പോകുന്നുണ്ട്.
ആ മറ്റേ പിടി പിടിച്ചു, മറ്റേ കൈ പിടിച്ചു.
പയ്യെ ആണെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ച് അവരിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താ പറയാനെന്ന് പറയുക, ഇവരൊക്കെ ഒരു ഗതികേടല്ലേ. നമ്മുടെ ട്രിപ്പ് ഏകദേശം വൈകിട്ട് തീരാറായപ്പോഴാണ് ശരിക്കും ഇതുപോലൊരു പണി കിട്ടിയത്.
ആയില്ലേ? വീണല്ലോ വീണല്ലോ, ആയില്ലടാ.
ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യാനാ, ഇവർ വേറെ ബോട്ട് അറേഞ്ച് ചെയ്യേണ്ടി വരും, ഇവരുടെ പൈസയും വെള്ളത്തിലാവും.
എടാ ഇപ്പൊ ഫോർവേഡല്ലേ പോണേ? ഏ നീങ്ങണ്ടല്ലോ, മൂവ് ആവണില്ല അല്ലേ? ലോഡാവണ്ടല്ലോ? ഇല്ല,
അതിലേക്ക് ഇത്ര സ്പീഡിലൊക്കെ പറന്നല്ലോ.
അത് ഫുള്ള് നന്നായിട്ട് ഇറങ്ങണ്ടല്ലോ, നന്നായിട്ട് ഇറങ്ങണില്ലേ?
അല്ലേ, അങ്ങോട്ട് നോക്കി കുറേ ചങ്ങാതിമാർ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ കയാക്കിംഗ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ ബോട്ട് മുന്നോട്ട് പോകില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അടുപ്പിക്കാനുള്ളൊരു പരിപാടി ഇനി ചേട്ടന്മാർ അത് അടുപ്പിക്കാനുള്ള പരിപാടി ചേട്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതേ കാണുന്ന ഒരു സൈഡിൽ ഹൗസ് ബോട്ട് ഒതുക്കാനുള്ളൊരു പരിപാടിയാണ് അപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് ഗതികേടാ നോക്ക്. ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ പോള ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു വെള്ളം കിടപ്പുണ്ട്. ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഈ ഒരു മേഖല പണി ചെയ്യുന്നവരുടെ ഒരു ഗതികേട് അങ്ങനെ തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ട് തൊഴിലാളികളൊക്കെ ഇതുപോലുള്ള കഷ്ടപ്പാട് കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അത്. പക്ഷേ നമ്മളത് ന്യൂസിൽ കണ്ടപ്പോൾ ഇത്രയും ഈ ഒരു ഭീ അതിൻ്റെ ഒരു ഭീകരത ഒന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ വള്ളം അടുപ്പിക്കാനുള്ള പരിപാടിയിലാണ്.
ചേട്ടാ തള്ളി ആത്തിടുവോ?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞ കയറ് പിടി, കയറ് പിടി. ബ്രാഞ്ചി
എടാ എടാ എടാ. പുറകോട്ട് വന്നേ.
ചുറ്റിപ്പിടിടാ ബ്രാഞ്ചി.
വള്ളം കറങ്ങി വരത്തല്ലണ്ണ, വള്ളം കറങ്ങി വരുവാണ്ണ, വള്ളം കാട്ടിന് നേരെ പോവുക. ആറോപ്പിട്ടാ മതി.
ഞാൻ വിളിച്ച് ഇവരെ കൊടുത്തു, സ്ഥലം പറഞ്ഞു കൊടുത്തു.
ക്ലച്ച് ഡിസ്ക് പോയെന്നാ പറഞ്ഞു. ആ
കേറാൻ മേല, എന്ത് ചെയ്യാനാ?
ആദേ ആദേ
എടാ എടാ വരാം വരാം വരാം. ഇപ്പറ ഇപ്പറ
ആദ്യമാണ് കേട്ടോ നമ്മൾ കരയുന്നത്.
എടാ വരാം.
അവന് വള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ അവൻ കിടന്ന് കരയുന്നതാണ്.
ആ എന്തോതാണ്? ഏ
ദേ, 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 മേള മേള.
മതിടാ മതി, കെട്ടിക്കോ കെട്ടിക്കോ, മതി മതി കെട്ടിക്കോ ചേട്ടാ കെട്ടിക്കോ മതി.
ആവട്ടെ ആവട്ടെ ആവട്ടെ, ആയിട്ടില്ല ആയിട്ടില്ല, വണ്ടി വരണം. ധൃതി പിടിക്കണ്ട, വണ്ടി വരണം. വ- ഏ വണ്ടി ഏ അതിന് ഇറങ്ങണ്ട. എടാ ഇത് മേലെ തൊട്ടോളാ.
ചേട്ടാ ചേട്ടാ വരുവാ.
ആ ആരും ഇറങ്ങില്ല, ഇറങ്ങൂല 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 ഇറങ്ങൂല. ബാക്കി ബാക്കി എങ്ങനെയുണ്ട്? ബാക്കി നട്ടില്ലേ? അവിടെ തട്ടില്ലോ. അടുക്കില്ല, അവിടെ അടുക്കുള്ളൂ. ഇനി അടുക്കില്ലടാ, മറ്റേ തെങ്ങ് തട്ടുവാ. ഞാൻ ഇവിടെ തട്ടു.
അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് നമ്മൾ ഈ ഹൗസ് ബോട്ടിൽ യാത്ര നടത്തിയത്. അപ്പോൾ വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആർക്കാ സംശയം? അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ. ഓക്കെ.
എല്ലാം കഴിഞ്ഞ് മടുത്തിരുന്ന് അടുത്ത കലാപരിപാടിയിലേക്ക് പോവുകയാണ്. ചെറിയ ഡാൻസും പാട്ടുമാണ് നമ്മൾ വണ്ടിയിൽ.